Bigg Boss Malayalam season 7-ന്റെ live അപ്ഡേഷനാണ്. നമ്മുടെ വീക്ക്ലി ടാസ്ക് അവസാനിച്ചു. വീക്ക്ലി ടാസ്ക് എന്ന് പറഞ്ഞാൽ മിഡ് വീക്ക് സസ്പെൻഷൻ ടാസ്ക് അവസാനിച്ചു. രണ്ടുപേര് പുറത്തേക്ക് പോയിട്ടുണ്ട്. നമ്മൾ എല്ലാവരും കാഴ്ചക്കാർ ഭൂരിപക്ഷം ആളുകളും ചിന്തിച്ചിട്ടുണ്ടാവുക അനീഷ് പുറത്തു പോകും എന്നുള്ളതായിരുന്നു. പക്ഷേ അനീഷ് അല്ല പുറത്തു പോയത്. അനീഷ് ബിഗ് ബോസിന്റെ ഒരു 7-ന്റെ കളിയിലൂടെ അനീഷ് സേഫായി. ഇപ്പോൾ പുറത്തു പോയിരിക്കുന്നത് ഒനീലും അതേപോലെ തന്നെ ശാരികയാണ് കേട്ടോ. ഇന്ന് മൊത്തം 4 ഗെയിമുകളുണ്ടായിരുന്നു. അവസാനത്തെ ഗെയിമിൽ വമ്പൻ ട്വിസ്റ്റ് കൊണ്ടുവന്ന് ഒനീലിൻ്റെ ഒരു ബൗളിൽ നിന്ന് കല്ലുകൾ പെറുക്കി നിശ്ചിത സമയത്തിനുള്ളിൽ സ്വന്തമാക്കിയ അനീഷ് സേഫ് ആവുകയും അതുകൊണ്ട് തന്നെ ഒനീല് നമ്മുടെ ഡാർക്ക് റൂമിലേക്ക് പോവുകയാണ് ചെയ്തിട്ടുള്ളത്. ഒനീലും ശാരികയാണ് കേട്ടോ ഇപ്പോൾ ഡാർക്ക് റൂമിലേക്ക് പോയിട്ടുള്ളത്. നമ്മുടെ ആദ്യം മുതലേ പിന്നിലായിരുന്ന അനീഷിന് രക്ഷയായത് ഇന്ന് ഒരു ടാസ്കിൽ ശാരികയുടെ ടീമിൻ്റെ ആ ഒരു പെർഫോമൻസ് ടാസ്ക് വന്ന സമയത്ത് അതിനകത്ത് അവർ ഫൗളായി അവർക്ക് പോയിന്റുകളൊന്നും ഇല്ലാതെ പുറത്തായതാണ് അനീഷിന് രക്ഷയായത്. അതും ഇപ്പോൾ ഈ ലാസ്റ്റിലത്തെ ടാസ്കും അനീഷിന് രക്ഷയായി കേട്ടോ.